മാടായി കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന് സമാപനം. സമാപന സമ്മേളനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഖദീജ CH ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ഓഫീസർമാരായ ശ്രീജു VV, Shijith V എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ക്യാമ്പിൽ മനുഷ്യാവകാശ പ്രവർത്തക ദയാബായിയുടെ ഏകാംഗ നാടകം ഉൾപ്പെടെ നിരവധി കലാപരിപാടികൾ അരങ്ങേറിയിരുന്നു. പൂമരം എന്ന പേരിൽ ഈ മാസം 22 മുതൽ നടുവിൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ക്യാമ്പ്.
ഞങ്ങൾ ലോക്കൽ കോർഡിനേറ്ററായി വെച്ചിരിക്കുന്ന അഭിജിത്തിനെ ആയിരുന്നു. അപ്പൊ അഭിജിത്തിന്റെ വീട്ടിലെത്തിയ അതിഥികൾ എന്നാണ് അഭിജിത്തിന്റെ വീട്ടുകാർ ഞങ്ങൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെ അതിഥികളെ എത്തിയാൽ എങ്ങനെ ഞങ്ങൾ സ്വീകരിക്കണമെന്ന് നമുക്ക് ഈ ഒരു 7 ദിവസം നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ടാവും, അല്ലെ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ള 100% പണിയും അവര് തന്നെ ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ റാഹിബ് അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഒരു രൂപയുടെ ബെനിഫിറ്റും ഇല്ലാതെ, അല്ലെ? അവരൊക്കെ ജോലി ഒഴിവാക്കിയിട്ടാണ് നിങ്ങൾ, അവരെ രണ്ടുപേരും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, ജോലി ഒഴിവാക്കിയിട്ടാണ് നമ്മുടെ കൂടെ ഇത്രയും ദിവസം വന്നിട്ടുള്ളത്. അപ്പൊ അവർക്കുള്ള ഹൃദയംഗമായ നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
Madayi bank auditorium, Eripuram, Pazhayangadi.